ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് പെർമനന്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഫീസ് അസിസ്റ്റന്റ് പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് 3/5/2025 മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 23/5/2025 ഓൺലൈനായി അപ്ലൈ ചെയ്യാനും ഫീ പേയ്മെൻറ്റ് ചെയ്യുവാനുമുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഒഴിവുകൾ പരിശോധിക്കാം. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ 19 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. SC 1, OBC 5, EWS 1, UR 12 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. ടോട്ടൽ 500 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷനും ഏജും 1/5/2025 വെച്ചായിരിക്കും കണക്കാക്കുന്നത്. മിനിമം 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 10-ാം ക്ലാസ് വിജയമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. പോസ്റ്റിലേക്ക് വരുന്ന റെസ്പോൺസിബിലിറ്റീസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റ് പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് 19,500 രൂപ മുതൽ 37,815 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഓരോ ഇൻക്രിമെൻറ്റും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ, EWS, OBC കാൻഡിഡേറ്റ്സിന് 600 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SC, ST, PWBD, ex service man, woman candidates തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് 6 മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. എക്സാം നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. എക്സാമിൻ്റെ ഡീറ്റെയിൽസും സിലബസും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിലെയും ലോക്കൽ ലാംഗ്വേജിൽ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ എക്സാം എഴുതുന്നവർക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ലാംഗ്വേജുകളിൽ എക്സാം അവൈലബിൾ ആയിട്ടുണ്ട്. എക്സാം സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓൺലൈൻ എക്സാമിനേഷൻ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഫീ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. റിസർവേഷൻ ആവശ്യമുള്ള കാൻഡിഡേറ്റ്സിന് നിശ്ചിത ഫോർമാറ്റിലുള്ള റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായവ ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ബാങ്കിങ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ള മികച്ചൊരു അവസരമാണിത്. 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓഫീസ് അസിസ്റ്റൻറ്റ് പ്യൂൺ എന്ന പോസ്റ്റിലേക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം മാക്സിമം എല്ലാവരും ഉപയോഗിക്കുമെന്ന് വിചാരിക്കുന്നു. 23/5/2025 വരെയാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിലും ഒഴിവുകളുണ്ട്. എക്സാം മലയാളത്തിലും ലഭിക്കുന്നതാണ്. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.